കോഴിക്കടകളും തട്ടുകടകളും പൂട്ടിപ്പോയ കടകളും വരെ ഉൾപ്പെടുത്തിയാണ് കേരളത്തിൽ ചെറുകിട സംരംഭങ്ങളുടെ കാര്യത്തിൽ വലിയ മുന്നേറ്റമുണ്ടായതായി പിണറായി സർക്കാർ അവകാശപ്പെടുന്നത് എന്ന് K P C C president K Sudhakaran M P ആരോപിച്ചു. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപതിൽ കൊണ്ടുവന്ന ഉദ്യം പദ്ധതിയിൽ കടകളുടെ രജിസ്ട്രേഷൻ നടത്തിയതോടെയാണ് സംരംഭങ്ങളുടെ എണ്ണത്തിൽ വൻ വർധന ഉണ്ടായത്. ഉദ്യം പദ്ധതിയിൽ സംരംഭങ്ങൾ രജിസ്റ്റർ ചെയ്താൽ വായ്പയും സബ്സിഡിയും സർക്കാർ പദ്ധതികളുമൊക്കെ എളുപ്പമായതിനാൽ ആളുകൾ വ്യാപകമായ തോതിൽ രജിസ്ട്രേഷൻ നടത്തിയിരുന്നു. ഇത് നിർബന്ധമാണെന്നും പ്രചരിപ്പിക്കുകയുണ്ടായി. കുടുംബശ്രീ സംരംഭങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോൾ തന്നെ വലിയ തോതിൽ എണ്ണം കൂടി. അങ്ങനെയാണ് സംരംഭങ്ങളുടെ എണ്ണം കുതിച്ചു കയറിയത് എന്ന് സുധാകരൻ പറയുന്നു. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സർവേ പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ഉണ്ടായിരുന്നത് പതിമൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് ചെറുകിട സംരംഭങ്ങളാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ചും സംരംഭങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഉദ്യം പദ്ധതി വന്നതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ സംരംഭങ്ങളുടെ എണ്ണം ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതായി കുതിച്ചുയർന്നു. തൊട്ടടുത്ത വർഷം അത് ഒരു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറായി. ഇപ്പോഴത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരമായെന്നാണ് വ്യവസായ മന്ത്രി അവകാശപ്പെടുന്നത്. രണ്ടു മിനിറ്റിൽ വ്യവസായം തുടങ്ങാമെന്നത് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുന്ന കാര്യമാണ് എന്നും സുധാകരൻ പറഞ്ഞു. പുതുതായി തുടങ്ങിയ രണ്ട് പോയിന്റ് ഒമ്പത് പൂജ്യം ലക്ഷം സംരംഭങ്ങളുടെ പട്ടിക പുറത്തുവിടാൻ വ്യവസായ മന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. ഇത് സംബന്ധിച്ച് നേരിട്ട് പരിശോധന നടത്താൻ മന്ത്രി തയ്യാറാണോ എന്നും സുധാകരൻ ചോദിച്ചു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനാറിൽ എം എസ് എം ഇ സർവേയിൽ കേരളം ഒന്നാമതായിരുന്നു. ഐ ടിയിലുണ്ടായ വളർച്ചയുടെ കാര്യത്തിലും പൊങ്ങച്ചത്തിൽ കവിഞ്ഞൊന്നുമില്ല. കേരളത്തിന്റെ I T കയറ്റുമതി ഇപ്പോൾ വെറും ഇരുപത്തിനാലായിരം കോടി രൂപയുടേതാണെങ്കിൽ തൊട്ടടുത്ത കർണാടകത്തിൻ്റെത് നാല് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടിയും തെലുങ്കാനയുടേത് രണ്ട് ലക്ഷം കോടിയുമാണ്. തമിഴ്നാടിൻ്റെത് ഒന്ന് പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷം കോടിയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുവ സംരംഭകരെ വാർത്തെടുക്കുന്ന സ്റ്റാർട്ടപ്പ് പദ്ധതിക്ക് തുടക്കമിട്ടത് രണ്ടായിരത്തി പതിനാറിലാണെങ്കിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അത് രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ തുടക്കമിട്ടുവെന്നും സുധാകരൻ പറഞ്ഞു. അവിടെ നിന്ന് കേരളം അർഹിക്കുന്ന വളർച്ച ഉണ്ടായില്ല. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കേരളം ഇപ്പോൾ ഏറ്റവും ഏറ്റവും പിന്നിലാണ്. സംരംഭകരെ തല്ലി ഓടിക്കുകയും കമ്പ്യൂട്ടറുകൾ തല്ലി പൊളിക്കുകയും ചെയ്ത് ചരിത്രമുള്ള സി പി എം മനംമാറ്റം നടത്തിയാൽ അതിനെ സ്വാഗതം ചെയ്യും. എന്നാൽ വീമ്പിളക്കരുതെന്ന് സുധാകരൻ പറഞ്ഞു.